ഹായ് ഫ്രണ്ട്സ്, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമാണല്ലോ? അൽഹംദുലില്ലാ, ഞാനും ഹാപ്പിയായിട്ട് തന്നെ ഇരിക്കുന്നു. അപ്പോൾ ഇന്ന് സാറ്റർഡേ ആണല്ലോ, അപ്പോൾ സ്കൂളൊന്നും ഇല്ല മക്കൾക്ക്. പൊന്നൂസിന് ട്യൂഷനുണ്ട്. അപ്പോൾ മദ്രസയ്ക്കൊക്കെ പോയിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഏത്തപ്പഴം രാവിലെ എണീച്ച് ഏത്തപ്പഴം പുഴുങ്ങാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതൊരു സൈഡിലായിക്കൊണ്ടിരിക്കണുണ്ട്. പിന്നെ ദോശയാണ് കേട്ടോ. അന്നും ബ്രേക്ക്ഫാസ്റ്റ് ദോശ തന്നെയാണ്. ഇന്നലെ രണ്ട് ദിവസത്തിനാണ് നമ്മൾ മാവ് അരച്ച് വെക്കാറുള്ളത് കേട്ടോ. അപ്പോൾ ഒരു ദിവസം ചിലപ്പോൾ ഇഡലി ചുടും, അല്ലെങ്കിൽ ദോശ ചുടും. അപ്പോൾ ഇന്ന് ഞാൻ പറഞ്ഞല്ലോ, ഇന്നലത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു ദോശയ്ക്ക്, നല്ല പശയുള്ളത് കൊണ്ട് തന്നെ. അപ്പോൾ ഇന്നും ഞാൻ ദോശ തന്നെ ഉണ്ടാക്കിയിട്ടാണ്. അപ്പോൾ എന്നിട്ട് ഇക്ക വന്നിട്ടുണ്ട്. പക്ഷെ ഇക്കയൊന്നും അല്ല കേട്ടോ, അന്ന് പാല് വാങ്ങിക്കാൻ പോയത് മോനാണ്, പൊന്നൂസാണ്. അപ്പോൾ ഇക്ക രാത്രി ഒരു ഒരു മണിയൊക്കെ ആയിട്ടുണ്ടായിരുന്നു വരുമ്പോൾ. അപ്പോൾ ഇക്ക ഉറങ്ങി എണീറ്റിട്ടില്ല. അപ്പോൾ പൊന്നൂസ് പോയിട്ട് പാലൊക്കെ വാങ്ങിച്ചിട്ട് വന്നു. പിന്നെ മക്കളുടെ സ്കൂൾ മദ്രസയ്ക്ക് വിടാനും അവനാണ് കേട്ടോ പോയത്. അപ്പോൾ ആ പോണ വഴിക്ക് പാലും വാങ്ങിച്ചിട്ട് വന്നു. അപ്പോൾ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. എന്തായാലും ഞാൻ ഡീറ്റെയിൽ ആയിട്ട് കാണിക്കണില്ല, കാരണം എനിക്കിന്ന് ശനിയാഴ്ചയാണല്ലോ. അപ്പോൾ എനിക്കിന്ന് കുടുംബശ്രീ ഉണ്ട്. അപ്പോൾ എല്ലാ വീഡിയോയിലും ഞാൻ പറയാറുണ്ട് കേട്ടോ, എല്ലാ ശനിയാഴ്ച വീഡിയോ എടുക്കണതിലൊക്കെ ഞാൻ കുടുംബശ്രീൻ്റെ കാര്യം പറയാറുണ്ട്. അപ്പം കുടുംബശ്രീക്ക് പോകണം. അപ്പോൾ വേഗം, അതുമല്ല ഇക്കാക്ക് പിന്നെ ഇന്ന് വർക്കിന് വീണ്ടും പോകണം കേട്ടോ. അപ്പോൾ ഉച്ചയ്ക്ക് ഫുഡ് കഴിച്ചിട്ട് പോകാമെന്നാണ് വിചാരിക്കണത്. അപ്പോൾ അതിനുള്ള വേഗം ലഞ്ച് റെഡിയാക്കിയിട്ട് ഇക്കാക്ക് കൊടുക്കണം, എനിക്ക് കഴിക്കണം, പിന്നെ കുടുംബശ്രീക്ക് പോകണം. അപ്പോൾ ഒരുപാട് കാര്യങ്ങളുണ്ട്. അപ്പോൾ ഞാൻ പെട്ടെന്ന് ലഞ്ച് തയ്യാറാക്കാൻ വേണ്ടി നോക്കുകയാണ്. അപ്പോൾ ഇതാ ചോറിനൊക്കെ വെള്ളം വെച്ച് അരിയിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് ഞാൻ നമ്മുടെ പാലക്കാടൻ രീതിയിലുള്ള മുട്ട പുളിയാണ് കേട്ടോ വെക്കണത്. അപ്പോൾ ഞാൻ മുമ്പ് വീഡിയോസൊക്കെ ചെയ്തിട്ടുണ്ട്, അതുകൊണ്ട് ഞാൻ അത്രയ്ക്ക് ഡീറ്റെയിൽ ആയിട്ട് കാണിക്കുന്നൊന്നുമില്ല. ഈ ഒരു കറി ചോറിൻ്റെ കൂടെ നല്ല ടേസ്റ്റാണ് കേട്ടോ. വേറെ ഒരു കറിയൊന്നും വേണ്ട, നല്ല ടേസ്റ്റായിരിക്കും. നമ്മൾ കൂടെ കൂടെ എളുപ്പപ്പണിയാണ് കേട്ടോ. പെട്ടെന്ന് മീൻ കറി വെക്കണ പോലെ തന്നെ പെട്ടെന്ന് കഴിയും ഈ ഒരു മുട്ടക്കറിയും. അപ്പോൾ അതിൻ്റെ ഇടയിലൊക്കെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചിട്ട് പോയിട്ട് കോഴിമുട്ടയൊക്കെ വാങ്ങിച്ചിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ജിയോ മാർട്ടിൽ പോയിട്ടാണ് വാങ്ങിച്ചത്. അതുകൊണ്ടാണ് ഈ ഒരു കവറിലൊക്കെ കേട്ടോ, അല്ലെങ്കിൽ വേറൊരു കടലാസിലൊക്കെയാണ് പൊതിഞ്ഞിട്ട് തരിക. അപ്പം ഇക്കെന്നാൽ ഇവിടുന്ന് ചില സമയത്ത് ആ ഭാ ആ ഭാഗത്ത് നിന്ന് ഓഫർ ഉണ്ടാവും കേട്ടോ ജിയോ മാർട്ടിലൊക്കെ. അപ്പോൾ അവിടെ നിന്നാണ് വാങ്ങിച്ചിട്ട് വന്നുള്ളത്. അതുപോലെ ഇന്ന് റംസാന് ദോശയ്ക്ക് വേറെ ചമ്മന്തിയാണ് എന്ന് പറഞ്ഞിട്ട് അവനിക്ക് ഇഷ്ടപ്പെട്ട ചമ്മന്തി കിട്ടാണ്ടിരുന്ന അവൻ പിന്നെ ഭക്ഷണം കഴിക്കില്ല. അപ്പോൾ ഒക്കെ നൂഡിൽസ് വാങ്ങിച്ചിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. എന്നാൽ അവനിക്ക് അതുണ്ടാക്കി കൊടുത്താളേന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഞാനിനിയിപ്പോൾ എനിക്ക് അവനിക്ക് ഇനി അത് കഴിക്കാൻ കൊടുക്കണം, അല്ലെങ്കിൽ ഏത്തപ്പഴം പുഴുങ്ങിയത് കൊടുക്കും. അപ്പോൾ ഞാൻ ചോറിനവിടെ വെള്ളം വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് തിളയ്ക്കുമ്പോഴേക്കിനും നമുക്ക് കോഴിമുട്ട കറി വെക്കാനുള്ള കാര്യങ്ങളൊക്കെ നോക്കാമെന്ന് വിചാരിച്ചിട്ട് ചെറിയുള്ളിയും അതുപോലെ തക്കാളിയും വെളുത്തുള്ളിയൊക്കെ അത് തൊലിച്ച് അരിഞ്ഞ് വെക്കാനുള്ള തത്രപ്പാടാണ് കേട്ടോ. അപ്പോഴേക്കും നമ്മുടെ ചോറെന്തായാലും തിളച്ചു. അപ്പം ഇനി അത് കുറച്ച് ഉപ്പൊക്കെ ഇട്ടിട്ട് നമ്മൾ റൈസ് കുക്കറിലേക്ക് മാറ്റി വെക്കണുണ്ട് കേട്ടോ. അപ്പം ഞാനിന്ന് മൺചട്ടിയിലാണ് കേട്ടോ കറി വെക്കണത്. അപ്പോൾ ഈ കറി എൻ്റെ ഇക്കാൻ്റെ വീട്ടിൽ നിന്നാണ് ഞാൻ ഈ മുട്ടക്കറി കൂടുതലായിട്ടും കഴിച്ചിട്ടുള്ളതും കഴി വെക്കാൻ പഠിച്ചതും കേട്ടോ. ആദ്യം കല്യാണം കഴിഞ്ഞിട്ടുള്ള ആ സമയത്തൊക്കെ കൂടുതലായിട്ടും ഉമ്മ എൻ്റെ വീട്ടിൽ നിന്ന് ഞാനങ്ങനെ പഠിച്ചിട്ട് പോയിട്ടുണ്ടായിരുന്നില്ല. ഇക്കാൻ്റെ വീട്ടിൽ പോയിട്ടാണ് ഞാൻ ഈ ഒരു കറികളൊക്കെ കൂടുതലും വെക്കാൻ പഠിച്ചത്. ഞാൻ തന്നെ സ്വയം പഠിച്ചതാണ് കേട്ടോ. അപ്പോൾ ഉമ്മ ഉണ്ടാക്കണ കണ്ടിട്ടാണ്, ഇക്കാൻ്റെ ഉമ്മ ഉണ്ടാക്കണ കണ്ടിട്ട് ഞാൻ പിന്നെ പഠിച്ചതാണ്. എളുപ്പ പണിയാണ്. പെട്ടെന്ന് ഒരാൾ നമ്മുടെ വീട്ടിലേക്ക് വന്നു വെച്ചാൽ എങ്ങനെ നമുക്ക് പെട്ടെന്നൊരു കറി ഉണ്ടാക്കാം. അപ്പോൾ കോഴിമുട്ട വീട്ടിലുണ്ടെങ്കിൽ പെട്ടെന്ന് ഈ കറി തയ്യാറാക്കാം കേട്ടോ. അത്രയും എളുപ്പമാണ്. എനിക്ക് ഏറ്റവും സിമ്പിളുള്ളൊരു കറിയാണ് ഈ കോഴിമുട്ട കറി എന്ന് പറയണത്. അപ്പോൾ ഞാൻ കുറേ എന്താ പറയുക ചെറിയുള്ളിയാണ് കേട്ടോ അതിന് കൂടുതലായിട്ട് ഇടുക. ചില സമയത്ത് എനിക്ക് മടിയായിട്ട് ഞാൻ സവാളയൊക്കെ ചേർത്ത് ചെയ്യാറുണ്ട്. പക്ഷേ ഇന്ന് ഞാൻ എന്തായാലും ചെറിയുള്ളി തന്നെ എടുത്തു കേട്ടോ. അപ്പോൾ കുറേ ദിവസമായി ചെറിയുള്ളി കൊണ്ട് കറി വെച്ചിട്ട്. അപ്പം ഞാൻ ചെറിയുള്ളി എടുത്തിട്ടുണ്ട്, കുറച്ച് കൂടുതൽ എടുത്തു കേട്ടോ, നല്ല ടേസ്റ്റ് ഉണ്ടാവുമല്ലോ എന്ന് വിചാരിച്ചിട്ട്. എന്നിട്ട് അതൊക്കെ വഴണ്ടി വന്നപ്പോൾ തക്കാളി ചേർത്ത് കൊടുത്തിട്ടുണ്ട്, വെളുത്തുള്ളി പച്ചമുളകൊക്കെ ചേർത്ത് കൊടുത്തു നമ്മൾ. പിന്നെ ഉലുവയൊക്കെ ഇട്ട് പൊട്ടിച്ചതൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. ഞാൻ പറഞ്ഞല്ലോ ഡീറ്റെയിൽ ആയിട്ടില്ല, ഞാൻ വേഗം പണികൾ തീർത്തിട്ട് പോകാനായിട്ടാണ് നിൽക്കുന്നത്. അപ്പോൾ അതാ പിന്നെ ഇതിൽ മസ്റ്റായിട്ട് എന്താണെന്ന് വെച്ചാൽ പുളിയാണ്, വാളംപുളിയാണ് ഞങ്ങൾ ചേർക്കാറുള്ളത്. ഈ ഒരു കറിക്ക് അങ്ങനെ കുടംപുളി യൂസ് ചെയ്യാറില്ല, വാളംപുളിയാണ് ചേർത്തിട്ട് ഈ ഒരു കറി വെക്കുക കേട്ടോ. അപ്പോൾ ചിലർക്കൊക്കെ നല്ല ഇഷ്ടമാണ്, ഞങ്ങളുടെ ഭാഗത്തുള്ള എല്ലാവർക്കും ഈ ഒരു കറി ഇഷ്ടമാണ്. ഇനി പുറം ജില്ലയിലുള്ളവർക്ക് ഈ കറി കൂട്ടി നോക്കിയിട്ടുണ്ടോയെന്ന് അറിയില്ല. ഈ ഒരു കറിയിൽ ഈ ഒരു കറിയിൽ കോഴിമുട്ട ഈ ചേർത്തുന്നതിൻ്റെ കൂടെ തന്നെ നമ്മൾ പാവയ്ക്കുണ്ടല്ലോ, ഞങ്ങളുടെ അവിടെ കയ്പ്പക്ക എന്നാണ് പറയുക, അതും കൂടെ ചേർത്ത് വെക്കാറുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ ആ ഒരു കശപ്പൊന്നും അറിയില്ല, കയ്പറിയില്ല. അപ്പം നല്ല ടേസ്റ്റാണ് അങ്ങനെ വെച്ചാൽ. അപ്പോൾ അതും ഞാൻ നമ്മുടെ മുമ്പിലുള്ള വീഡിയോ ആയിട്ട് ചെയ്തിട്ടുണ്ട്, അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. കാണാൻ താല്പര്യമുള്ളവർക്ക് പോയിട്ട് കാണാം. അപ്പോൾ അതാ കറി തിളച്ചിട്ടുണ്ട്, പുളിയൊക്കെ ഒഴിച്ച് കൊടുത്ത് തിളച്ചിട്ടുണ്ട്. അപ്പോൾ പാകത്തിനുള്ള വെള്ളവും അതുപോലെ പുളി കൂടാനൊന്നും പാടില്ല കേട്ടോ. ഉപ്പൊക്കെ റെഡിക്ക് ഇട്ട് കൊടുത്ത ശേഷം ഞാനതിൽ കോഴിമുട്ട പൊട്ടിച്ചൊഴിക്കണുണ്ട് കേട്ടോ. അപ്പോൾ ഇത് പുഴുങ്ങിയിട്ടും നമ്മൾ ഈ ഒരു കോഴിമുട്ട അതിലേക്ക് ചേർക്കും. പക്ഷെ ഞാൻ ഡയറക്റ്റ് അതിൽ പൊട്ടിച്ചൊഴിക്കുകയാണ് ചെയ്യാറുള്ളത്. ചില സമയത്ത് രണ്ട് മൂ രണ്ടെണ്ണമൊക്കെ ഇങ്ങനെ ഉടഞ്ഞു പോകാറുണ്ട്. അത് മൺചട്ടിയിലായതുകൊണ്ട് പ്രത്യേകം ശ്രദ്ധിക്കണം കേട്ടോ. അങ്ങനെ ഉടഞ്ഞു പോയിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ആ ഒരു ഫുള്ളായിട്ട് ഒരു ഇത് കിട്ടില്ല. അപ്പോൾ ഞാൻ ഉടഞ്ഞു പോകാണ്ടാണ് എപ്പോഴും വെക്കാറുള്ളത്. അപ്പോൾ കോഴിമുട്ടയൊക്കെ ഒഴിച്ച് കൊടുത്ത ശേഷം കയ്യിലിട്ടിട്ട് നന്നായിട്ടൊന്ന് ഇളക്കാണ്ട് നമ്മളിങ്ങനെ ചട്ടി ഒന്ന് ചുറ്റിച്ച് കൊടുക്കുക കേട്ടോ. അപ്പോൾ അടിയിലിങ്ങനെ പിടിക്കൂല, പിന്നെ അത് ഉടഞ്ഞു പോവില്ല.
അപ്പോൾ നമ്മൾ ഒരു തേങ്ങ മുറിച്ചരകി എടുത്തിട്ടുണ്ട്. അത് നന്നായി അരച്ചിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിൽ ചെറിയ ജീരകം ചേർക്കണവർക്ക് ചേർക്കാം. എനിക്ക് ചെറിയ ജീരകം ചേർക്കണത് അത്രയ്ക്ക് ഇഷ്ടമില്ല, അതുകൊണ്ട് ഞാനത് സ്കിപ്പ് ചെയ്തു കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ അതൊരു വേറെ ഫ്ലേവറാണ്. ആ ഒരു ജീരകത്തിൻ്റെ മണം ഇഷ്ടപ്പെടുന്നവർക്ക് അതിൽ കൂടെ ജീരകം ചേർത്ത് അരച്ചെടുക്കാം. അപ്പോൾ ഞാനിതാ തേങ്ങ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് പാകത്തിനുള്ള വെള്ളവും ചേർത്തിട്ട് ഒരുപാട് കട്ടിയിൽ ഈ കറി പറ്റില്ല, അതുപോലെ നല്ല ലൂസായാലും അതൊരു ടേസ്റ്റ് ഉണ്ടാവില്ല കേട്ടോ. വെറും പുളിവെള്ളം കഴിക്കണ പോലെ തോന്നും. അപ്പോൾ അത് ചട്ടിയിലിരുന്നൊന്ന് തിളയ്ക്കട്ടെ, അതുവരെ ഒന്ന് വെയിറ്റ് ചെയ്യാം. അതിന് ശേഷം ഞാനിതാ കറി തിളച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ കുറച്ച് കറിവേപ്പില ഞാൻ മുകളിൽ തൂവി കൊടുക്കുന്നുണ്ട് കേട്ടോ. ഈ സമയത്ത് വെളിച്ചെണ്ണ വേണമെങ്കിൽ ചേർക്കാം, അല്ലെങ്കിൽ സ്കിപ്പ് ചെയ്യാം. അങ്ങനെ കറി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഏകദേശം പണികളൊക്കെ കഴിഞ്ഞു കേട്ടോ. ഞാൻ പെട്ടെന്ന് പെട്ടെന്ന് ചെയ്യുകയാണ്. ഞാൻ പറഞ്ഞല്ലോ അവിടെ പോയിട്ടുണ്ടെങ്കിൽ നേരം വൈകിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ കോള് വരും, എന്താ നേരം വൈകിന്നൊക്കെ ചോദിച്ചിട്ട്. അപ്പോൾ ഗ്രൂപ്പായിട്ട് ചെയ്യണ ഒരു പരിപാടിയാണല്ലോ ഈ കുടുംബശ്രീ. അപ്പോൾ ഒരാൾക്ക് വേണ്ടി വെയിറ്റ് ചെയ്യണ അത്രയ്ക്ക് നല്ലൊരു സ്വഭാവമല്ലല്ലോ. അപ്പോൾ മാക്സിമം ഞാൻ മുമ്പിൽ തന്നെ ടൈം ആണതിൻ്റെ മുമ്പ് തന്നെ പോവാറുണ്ട് കേട്ടോ. അപ്പോൾ ഇതിപ്പോൾ ഇക്കാക്ക് കൊടുത്തിട്ടൊക്കെ വേണമല്ലോ പോവാൻ. അപ്പോൾ ഞാൻ പറഞ്ഞിട്ടുണ്ട് നേരം വൈകുന്ന ഒരു പത്ത് മിനിറ്റ് വൈകുന്ന ഞാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ക്ഷമിക്കുമായിരിക്കും വിചാരിക്കണം. അപ്പോൾ ഇതാ നമ്മുടെ കറി ഇവിടെ പെർഫെക്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. ചിലതൊക്കെ ഉടഞ്ഞു പോയിട്ടുണ്ട്, ഇല്ലയെന്ന് ഞാൻ പറയണില്ല കേട്ടോ. പിന്നെ ചിലതൊന്നും ഉടഞ്ഞു പോയിട്ടില്ല. അപ്പോൾ എന്തായാലും കറിയായി. പിന്നെ ഞാൻ അതിൻ്റെ ഇടയിലൂടെ ബീട്രൂട്ട് തോരനും വെച്ചിട്ടുണ്ട് കേട്ടോ. ബീട്രൂട്ട് ഉപ്പേരി ഞാൻ ഇവിടെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ കുട്ടികൾക്ക് ഒരു രണ്ടാം കൂട്ടാൻ വേണമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിലോ എന്ന് വിചാരിച്ചിട്ട്, റംസാനിക്ക് നല്ല ഇഷ്ടമാണ് ഉപ്പേരി, പ്രത്യേകിച്ച് ബീട്രൂട്ട് ഉപ്പേരി. അപ്പോൾ ഞാനതും വെച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനിയൊന്ന് പോയിട്ട് കുളിച്ചിട്ട് വരാം. അപ്പോൾ നമ്മുടെ എന്താ പറയുക, ഈ ജനൽ തുറക്കാറേ ഇല്ല കേട്ടാ. അതവിടെ അങ്ങനെ പിടിച്ച് നിർത്തിയിരിക്കുകയാണ് ഞാൻ. കാരണം നല്ല കാറ്റാണ്, കാണുമ്പോൾ അറിയാലോ. അവിടെ ഒരു നാരുകൊണ്ട് കെട്ടി വെച്ചിട്ടുണ്ട് ഞാൻ ജനലിങ്ങനെ അടയണ്ടാന്ന് വിചാരിച്ചിട്ട്. പക്ഷെ രക്ഷയൊന്നുമില്ല, നല്ല കാറ്റ് തന്നെയാണ്. അപ്പോൾ ഞാൻ കുറച്ചൊന്ന് കാറ്റ് കൊണ്ടിട്ട് അവിടെ നിന്ന് പോയി. അങ്ങനെ പിന്നെ കുളിച്ച് റെഡിയായി ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് പോട്ടെ.
ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ രാവിലത്തെ പരിപാടികൾ കഴിഞ്ഞു, ഉച്ചക്കലെ പരിപാടി കഴിഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ കുടുംബശ്രീ ഉണ്ട് എന്ന്. അപ്പോൾ എനിക്ക് കുടുംബശ്രീക്ക് പോകണം. അപ്പോൾ മക്കളിവിടെ ഉണ്ട്, അവരെയൊന്നും കൂട്ടിയിട്ട് പോകണില്ല കേട്ടോ. ഞാൻ വേഗം തന്നെ വരും. അപ്പോൾ നമ്മളിതുപോലെ face to face face to face ആയിട്ട് സംസാരിച്ചിട്ട് കുറേ ദിവസമായി. വാലേക്കും സലാം. കുറേ ദിവസമായി എനിക്ക് ടൈമൊന്നും കിട്ടാറേ ഇല്ല. അപ്പോൾ അതിൻ്റെ റീസണൊക്കെ ഞാൻ എൻ്റെ വീഡിയോയിൽ പറയുന്നുണ്ട്. അപ്പോൾ വീഡിയോ കാണാത്തവരൊക്കെ മുമ്പിൽ വീഡിയോ കാണാത്തവരൊക്കെ ഒന്ന് പോയി കാണാം. അപ്പോൾ എന്തായാലും നേരം വൈകിട്ടോ, ഒരുപാട് വൈകിട്ടുണ്ട്. ഇനിയിപ്പോൾ അവിടുന്ന് കുടുംബശ്രീയിലെ പെണ്ണുങ്ങളെല്ലാം കൂടി വിളിക്കാൻ തുടങ്ങും, അല്ലെങ്കിൽ അവർ എന്നെ അവിടെ പോയാൽ ശരിയാക്കും. അപ്പോൾ ഞാൻ എന്തായാലും പോയിട്ട് വരാം. അപ്പോൾ ഇത്ര നേരം വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്താ സ്കിപ്പ് ചെയ്യാണ്ട് തന്നെ കണ്ടു എന്ന് ഞാൻ വിചാരിക്കണു. എന്തായാലും പോയിട്ട് വരാം. എല്ലാവരും വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. അതുപോലെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും എല്ലാവർക്കും ടാറ്റാ.